മഹാസഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം mayawathi യാണ്. SP ആയാലും RLD ആയാലും ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനോട് ഒരു കൂറു പുലർത്തി മുന്നോട്ട് വന്നിരുന്നു. SP-യുടെയും RLDയുടെയും നേതാക്കൾക്ക് കോൺഗ്രസിനോട് ഒരു താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ താല്പര്യങ്ങൾക്ക് ഒരു കടിഞ്ഞാനിട്ടത് mayawathi യാണ് അല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ congress നമുക്ക് ആവശ്യമില്ല, രണ്ടുപേരും ഒന്ന് തന്നെയാണെന്ന നിലപാടുമായി മുന്നോട്ട് വന്നത് bsp ആണ്. കാരണം അതിന് വ്യക്തമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കടന്നുവരൽ BSPയുടെ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കും എന്നുള്ള ഒരു ഭയമാണ്. അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ congress ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ UP-യിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഭയമാണ് mayawathi യെ ഇങ്ങനെ പറയാൻ വേണ്ടി പ്രലോഭിപ്പിച്ചത്. അത് യാഥാർത്ഥ്യമാണ്, തള്ളിക്കളയാൻ പറ്റാത്ത യാഥാർത്ഥ്യം. എന്നാൽ പ്രിയങ്കയുടെ കടന്നുവരൽ, കിഴക്കൻ ഉത്തർപ്രദേശിലേക്ക് പ്രിയങ്ക കടന്നു വന്നതോടുകൂടി അവിടെ ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിശ്ചലമായിരുന്ന സാഹചര്യത്തിൽ നിന്നും പ്രവർത്തകർ ഒന്നായി കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന ഒരു വലിയ ദൃശ്യങ്ങളായിരുന്നു, ഒരു വലിയ കാഴ്ചകളായിരുന്നു പ്രിയങ്കയുടെ കടന്നുവരലിലൂടെ UP സമ്മാനിച്ചിരുന്നത്. മറുഭാഗത്ത്, അതായത് പടിഞ്ഞാറൻ മേഖലയിൽ ജ്യോതിരാദിത്യയുടെ കടന്നുവരലും വലിയ മാറ്റങ്ങൾ കോൺഗ്രസിന് വേണ്ടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചില നിലപാടുകളിൽ മാറ്റം വരുത്താൻ മഹാസഖ്യം മുന്നോട്ട് വന്നു. അതിന് ഏറ്റവും വലിയ കാരണം മഹാസഖ്യത്തിൽ കോൺഗ്രസിനെ എതിർത്ത് നിന്നിരുന്ന mayawathi യുടെ തീരുമാനങ്ങളാണ്. ഒടുവിൽ പ്രിയങ്ക രണ്ടും കൽപ്പിച്ച് mayawathi യുടെ കോട്ടകളിൽ കയറി കളിച്ചു. യാഥാർത്ഥ്യമാണ്. ചന്ദ്രശേഖർ ആസാദിനെ വലയിലാക്കി ഒടുവിൽ ഭീം ആർമി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്നത് mayawathi യുടെ വിലങ്കയാണ്, mayawathi യുടെ എല്ലാം എല്ലാമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ യുവാക്കളെ മുന്നിലോട്ട് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ കാരണം ചന്ദ്രശേഖർ ആസാദ് ആയിരുന്നു. ആ ചന്ദ്രശേഖർ ആസാദിനെ congress വലയിലാക്കി. ഇപ്രാവശ്യം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഭീം ആർമിയുടെ നേതാവ് ചെയ്യുകയും ചെയ്തു. ഒടുവിൽ രക്ഷയില്ലാതെ mayawathi തന്റെ നിലപാടിൽ മാറ്റം വരുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇന്നലെ ഒരു വലിയ സംഭവം നടന്നു. അതായത് mayawathi കോൺഗ്രസിന് വേണ്ടി പരസ്യമായി വോട്ട് ചോദിക്കുകയാണ്. റായ്ബറേലിയിലും amethi യിലും BSPയുടെ പ്രവർത്തകർ നിർബന്ധമായും കോൺഗ്രസിന് വോട്ട് നൽകുക, സോണിയാഗാന്ധിയും rahul gandhi യും വിജയിക്കേണ്ടത് നമ്മുടെയും കൂടി ആവശ്യമാണ് എന്ന രീതിയിലാണ് bsp കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിച്ച് രംഗത്തിറങ്ങിയത്. ഈ വോട്ട് ചോദിച്ച് രംഗത്തിറങ്ങിയതോടുകൂടി BJPക്ക് വലിയ പേടിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതായത് കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, UP-യിലെ മഹാസഖ്യവുമായി തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു സഖ്യമുണ്ടാകുമെന്ന് നേതാക്കൾ നേരത്തെ പറഞ്ഞതാണ്. അതിന് മൂർച്ച കൂട്ടുന്ന രീതിയിലുള്ള ഒരു രംഗപ്രവേശനമായിരുന്നു mayawathi യുടെ കടന്നുവരൽ. ഇതിനെ ദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് അവസാന മണിക്കൂറുകളിലെ ഒരു ട്വിസ്റ്റ് എന്ന രീതിയിലാണ് ഇതിനെ ദേശീയ മാധ്യമങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, mayawathi യുടെ ഈ കടന്നുവരൽ, കോൺഗ്രസിനോടുള്ള മൃദു സമീപനം പലയിടങ്ങളിലും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന് ശക്തി പകരാനുള്ള കാരണമായി മാറുകയും ഇതിലൂടെ യു.പിയിൽ ഒരു വമ്പൻ വിജയം, അതായത് 2009 ആവർത്തിക്കില്ല എങ്കിൽ പോലും ഒരു വമ്പൻ വിജയം കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. അത് മാത്രമല്ല, mayawathi പരസ്യമായി പറയുകയും ചെയ്തു, ഞങ്ങളുടെ എതിരാളി എന്ന് പറയുന്നത് BJP മാത്രമാണ്, congress അല്ല എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് congress BSPയുടെ നേതാക്കളും അതുപോലെ തന്നെ RLDയുടെ നേതാക്കളും മത്സരിക്കുന്ന, സമാജ്വാദി പാർട്ടിയുടെയും നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. പലയിടങ്ങളിലും BSPക്കും SPക്കും വിജയസാധ്യത ഉണ്ടാകുമ്പോൾ ആ മണ്ഡലങ്ങളിലൊക്കെ ശക്തി കുറഞ്ഞ ഒരു മത്സരം കാഴ്ചവെക്കാനുള്ള രീതിയിൽ, അതായത് കരുത്തരല്ലാത്ത സ്ഥാനാർത്ഥിയെ ആ മണ്ഡലങ്ങളിൽ നിർത്തുകയും congress ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് mayawathi തന്റെ നിലപാടിൽ ഒരു മാറ്റം വരുത്തിയത്. ഇത് വലിയ സന്തോഷമാണ് കോൺഗ്രസിന് നൽകുന്നുള്ളത്. ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഒരു മുഹൂർത്തത്തിലേക്ക് കടന്നു പോകും എന്നുള്ള പ്രതീക്ഷയും കോൺഗ്രസിന് നൽകുന്നുണ്ട്. News desk, Public Kerala.